ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്കും സുഖം തന്നെയാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ഒരു ടിപ്സും കൊണ്ടാണ്. നമ്മുടെ കൈകളിലെ ടാനൊക്കെ മാറി കൈകൾ നല്ല നിറം വെക്കാൻ പറ്റിയ അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി, നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടേ. നമ്മുടെ കൈകളിൽ ഇങ്ങനെ കരിവാളിച്ച് ഇങ്ങനെ നിറമൊക്കെ മങ്ങിയിരിക്കുന്ന കൈകളും കാലുകളും ഒക്കെ ഈ ഒരു പാക്ക് ഇട്ടാൽ മതി, നല്ല റിസൾട്ട് തന്നെ കിട്ടുവേ. അപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾക്ക് മാത്രം മതി നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിനു മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് ദാ ബ്രൂ കോഫി. അപ്പോൾ ഒരു ബ്രൂ കോഫി രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇടാവേ. അപ്പോൾ ബ്രൂ കോഫി മാത്രം പോരാ, നമുക്കിതിനകത്തോട്ട് വേറെ രണ്ട് സാധനം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിനെ വഴിയെ പറയാം കേട്ടോ. ബ്രൂ കോഫി ഇതാ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാനേ. നല്ല വ്യത്യാസം അറിയാൻ പറ്റും. നമ്മുടെ കൈകളൊക്കെ ഒരു ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ തന്നെ നമ്മുടെ കൈകൾക്ക് ഉണ്ടാവും കേട്ടോ. കൈകൾ മാത്രമല്ല, നമ്മുടെ കാലിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കഴുത്തിൽ തേച്ച് കൊടുക്കുന്നതും നല്ലതാണ്. കഴുത്തിൽ ഒരുപാട് ഇങ്ങനെ കറുപ്പുള്ളവരൊക്കെ ഉണ്ടാവില്ലേ ഈ സൈഡിലൊക്കെ, അതൊക്കെ കുറയാനൊക്കെ നല്ല ഒരു പാക്കാണ്. മുഖത്ത് തേച്ച് കൊടുക്കണ്ട, കാരണം നമുക്ക് ഇതിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് കുറച്ച് അധികം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് മുഖത്ത് തേക്കാൻ ഞാൻ പറയത്തില്ല. കഴുത്തിൽ അത്രയും പ്രശ്നമില്ല, കഴുത്തിൽ തേക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. മുഖത്ത് മാത്രം തേക്കണ്ട, ഓക്കെ. കഴുത്തിലും കാലിലും കയ്യിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് പാക്കറ്റ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലിട്ട് ചേർത്ത് കൊടുക്കുന്ന സാധനമാണ്, എല്ലാം പോയേനെ, ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ആ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ടില്ലേ, അതേ അളവിൽ തന്നെ ബേക്കിംഗ് സോഡ ഇട്ടാലും മതി കേട്ടോ. ഒരുപാട് എടുക്കൊന്നും വേണ്ട. ഈ ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോണ സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങയുടെ നീരങ്ങ് ചേർക്കാൻ നോക്കി പതഞ്ഞങ്ങ് പൊങ്ങണുണ്ടോ. നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ല ക്രീം പോലെ ആയി കിട്ടണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഇച്ചിരും കൂടി ഒന്ന് ചെറുനാരങ്ങയുടെ നീരങ്ങ് ചേർത്ത് കൊടുക്കാവേ. ഇതാ കണ്ടോ, ഐസ്ക്രീം പോലെ ആയിട്ടുണ്ട്. നല്ല ചോക്ലേറ്റ് ഐസ്ക്രീം അല്ലേ. ഇതാണ് നമ്മുടെ കൈകളിലും കാലിലൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ കൈകളുണ്ടല്ലോ നല്ല വൃത്തി കഴുകിയിട്ട് ഇളം ചൂടും വെള്ളമില്ലേ, വെള്ളം കൊണ്ടൊന്ന് കഴുകണം. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ കഴുകി വെച്ചായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ പാക്ക് ഇടുന്നതിന് മുന്നേ ഒരു ഇളം ചൂടും വെള്ളം കൊണ്ട് കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കി വെച്ചാലും നല്ലതാണ്. അല്ലെങ്കിൽ ഇളം ചൂടും വെള്ളം കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയാലും നല്ലതാണ്. ഇനി നമുക്ക് ഈ പാക്കൊന്ന് കൈകളിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതിൽ നമ്മൾ എന്താ പറയുക, ബേക്കിംഗ് സോഡ ഇട്ട് ചേർത്തത് കൊണ്ട് ഒരു ചെറിയ ചെറിയ ഒരു തരിതരിപ്പ് പോലുണ്ട്. അപ്പോൾ ഈ സ്ക്രബ് ചെയ്യുന്നത് പോലെ ഇരിക്കും നമ്മുടെ കൈകളിലൊക്കെ കേട്ടോ. അതുകൊണ്ട് കൈകളൊക്കെ എന്തെങ്കിലും എന്താ പറയുക ഒരു ടാനൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ മാറിക്കോളുവേ. കണ്ടോ, ഒരു തരിതരിപ്പ് പോലെ കണ്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡയുടെ ആണേ. പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ കൈകളിലൊക്കെ ഇങ്ങനെ പതുക്കെ സ്ക്രബ് ചെയ്താൽ മതി. നമ്മുടെ ഈ കൈകളിൻ്റെ ഇവിടെ മാത്രം, നമുക്ക് ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കാവേ. ഞാൻ എന്തായാലും ഇവിടം വരെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു 2-3 മിനിറ്റ് വരെ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്യാൻ നോക്കണം കേട്ടോ. അതിപ്പോൾ മുഖത്ത് ഒരു പാക്കിട്ടാലും നമ്മൾ ഇതുപോലെ ഒന്നൊന്ന് മസാജ് പോലെ അങ്ങ് ചെയ്യുമ്പം നല്ലതാണ്. ഇത് കൈകളിലേക്ക് ഇടുവാണെങ്കിലും ഇതേപോലെ തന്നെ മസാജോ സ്ക്രബ് പോലെയൊക്കെ ഇങ്ങനെ അങ്ങ് ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ അങ്ങ് ചെയ്താൽ മതിയേ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വെയിലടിച്ച് ഇങ്ങനെ ടാനടിച്ച് പിടിക്കുന്നതുണ്ടാവില്ലേ, അവരൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ പെട്ടെന്ന് റിസൾട്ട് അറിയാൻ പറ്റേ. നമ്മളൊക്കെ ഇങ്ങനെ ഓരോ പാക്കൊക്കെ നമ്മളെ കൈകളിലും മുഖത്തും കഴുത്തിലൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് നമുക്കങ്ങനെ അറിയണമെന്നില്ല. പക്ഷെ ഒരു ഫേസ് പാക്ക് ഒന്നും ചെയ്യാത്ത ആൾക്കാരും കൈകളിലൊന്നും പാക്കൊന്നും ഇടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ ഇത് ചെയ്യുമ്പോണ്ടല്ലോ നല്ല റിസൾട്ട് അറിയാൻ പറ്റും. എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയുണ്ട്, എൻ്റെ സ്വന്തം അനിയത്തിയല്ല, എൻ്റെ വല്യമ്മയുടെ മോൾ കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ഒരു നല്ല അടിപൊളി ഒരു പാക്ക് ഇട്ട് കൊടുത്തായിരുന്നു. ഈ വീഡിയോ ഒക്കെ അതായത് പാക്കിൻ്റെ ഒക്കെ വീഡിയോ ഇല്ലേ, അതൊക്കെ ഇടുന്നതിന് മുന്നേ കേട്ടോ, കഴിഞ്ഞ വർഷം. അന്നേരം അവൾക്ക് പെട്ടെന്ന് റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി, നല്ല വ്യത്യാസം, നല്ല വെളുത്ത് കിട്ടിയായിരുന്നു കേട്ടോ. കഴുത്തിൻ്റെ നിറമൊക്കെ നല്ലോണം ചേഞ്ച് അറിയാൻ പറ്റിയായിരുന്നു. അതാ പറയണത്, നമ്മൾ ഒരു പാക്കും ഒന്നും ചെയ്യാത്തവർക്ക് നമ്മളിതൊക്കെ ടിപ്പ് ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുക. അപ്പം ഞാനെടുത്ത ഈ ഒരു പാക്കുണ്ടല്ലോ, ഞാൻ എൻ്റെ കൈകളിലിട്ടാലും എനിക്ക് ബാലൻസായിട്ട്, അയ്യോ ഒരു പേപ്പർ പോയതാണ്, ബാലൻസായിട്ട് ഉണ്ടാവും. എനിക്കിത് കാലിലും തേച്ച് കൊടുക്കാവുന്നതാണ്. കഴുത്തിൽ തേച്ച് കൊടുക്കുന്നതും നല്ലൊരു കാര്യമാണ്. എൻ്റെ കഴുത്തിലിപ്പം കറുപ്പൊക്കെ കുറഞ്ഞു കേട്ടോ. മുമ്പ് മുഖം നല്ല വെളുത്തു കഴുത്ത് കറുത്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓരോ വീഡിയോസ് എടുക്കുമ്പോഴും ക്ലാരിറ്റീൻ്റെ കുറവാണ്. എൻ്റെ കഴുത്ത് അത്ര കറുത്തിട്ടൊന്നുമല്ല കേട്ടോ. പക്ഷേ നമ്മൾ പാക്കൊക്കെ ചെയ്യുമ്പോൾ നല്ല വ്യത്യാസമൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. കറുപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ട്. വലിയ കറുപ്പല്ല, ഇളം കറുപ്പായിരുന്നു, ഈ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നല്ല വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ.
അപ്പം ഇതുപോലൊരു 3-4 മിനിറ്റ്, 5 മിനിറ്റ് ആയാലും കുഴപ്പമില്ല, പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് ഇങ്ങനെ തന്നെ വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകാം കേട്ടോ. അതായത് വെറുതെ അങ്ങ് കഴുകിയാൽ പോരാ. ഈ ചെറുനാരങ്ങയുടെ, ഓ അതവിടെ ആ ചെറുനാരങ്ങയുടെ ആ തൊലി ഉണ്ടല്ലോ, നീരെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ആ തൊലി എടുത്ത് വെക്കുമല്ലോ, അതുകൊണ്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് കഴുകി കളഞ്ഞാൽ മതിയേ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയട്ടെ. 5 മിനിറ്റ് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കട്ടെ. അല്ലെങ്കിൽ 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് ഇത് ചെറുനാരങ്ങയുടെ ഈ തോടില്ലേ, ഈ തോട് ഉപയോഗിച്ച് നമുക്കിങ്ങനെ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് തുടച്ച് മാറ്റാം കേട്ടോ. ഇതിലും ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തു ചെറുനാരങ്ങയുടെ തോട് ഉപയോഗിച്ച്. അപ്പോൾ ഇതിൽ കുറച്ച് ചെറുനാരങ്ങയുടെ നീരുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഈ കൈ ചെയ്യുന്ന നനവ് പോലെ വന്നത്. പിന്നെ ഞാൻ പാത്രത്തിൽ കുറച്ചും കൂടി ഒന്ന് ചെറുനാരങ്ങയുടെ നീര് കയ്യിലൊന്ന് തൊട്ട് കൊടുത്തായിരുന്നു കേട്ടോ, ഇതുപോലെ. ഇനി ഒരു മിനിറ്റ് വരെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കൈ നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാവേ. അപ്പം കയ്യിൽ ടാനൊക്കെ ഉള്ളവർക്കൊക്കെ ഈ ഒരു പാക്ക് അടിപൊളിയാണ്. ടാനൊക്കെ മാറി കൈയൊക്കെ നല്ല നിറം വയ്ക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പം 1 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പം എൻ്റെ രണ്ട് കൈയും നല്ല വൃത്തിയിൽ ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. കൈ നല്ല സോഫ്റ്റായിട്ടോ. നമ്മൾ സ്ക്രബൊക്കെ ചെയ്തായിരുന്നല്ലോ, അതായത് പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ചെറുനാരങ്ങയുടെ ആ തൊലി കൊണ്ട് നമ്മളിങ്ങനെ സ്ക്രബ് പോലെ ചെയ്തായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. കയ്യിലെ ടാനൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ മാറിക്കോളും. കൈ നല്ല നിറം വെക്കുകയെ. ആഴ്ചയിൽ ഒറ്റ തവണ ചെയ്താൽ മതി കേട്ടോ. 2-3 തവണയൊന്നും ചെയ്യണ്ട, ഒറ്റ തവണ ചെയ്താൽ മതി. നമുക്ക് കൈകളിൽ നിറം വയ്ക്കാനുള്ള അടിപൊളി അടിപൊളി പാക്കുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒറ്റ തവണ ചെയ്താൽ മതി. ഇതിൽ അപ്പക്കാരൊക്കെ ചേർക്കുന്നുണ്ട്, ഒറ്റ തവണ മതിയേ. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട് കൈക്ക്. എന്താ പറയുക, കൈ നല്ല സോഫ്റ്റ് ആയിട്ടോ, കൈ തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഇവിടം വരെ ചെയ്തോളൂ, ഇവിടുന്ന് അങ്ങോട്ട് ചെയ്തില്ല. അതുകൊണ്ട് കൈക്ക് ഭയങ്കര റഫായിട്ടിരിക്കുകയാണ്, ഒരു സോഫ്റ്റ്നെസ് ഇല്ല കേട്ടോ. പക്ഷേ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ എത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ കൈ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.